ഹായ്, ഞാൻ കൃഷ്ണകുമാറാണ്. ഇറാനിയൻ സംവിധായകൻ മജീദ് മജീദിയുടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമകളിലൊന്നാണ് ചിൽഡ്രൻസ് ഓഫ് ഹെവൻ. മലയാളത്തിലേക്ക് ഉൾപ്പെടെ ഈ ഒരു സിനിമ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സിനിമയെ വളരെ ഗൗരവത്തോടെ കാണുന്ന, സമീപിക്കുന്ന എല്ലാവരും ഈ സിനിമയെക്കുറിച്ച് ഒരുപാട് സംസാരിക്കുകയും എഴുതുകയൊക്കെ ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ ഇറാനിയൻ സിനിമ മേഖലയെ തന്നെ ലോകത്തിൻ്റെ നെറുകയിലേക്ക് കൊണ്ടുചെന്ന് നിർത്തിയ ഒരു സിനിമ കൂടിയായിരുന്നു ചിൽഡ്രൻസ് ഓഫ് ഹെവൻ എന്ന് പറയുന്നത്. ഞാൻ ഈ ഒരു സിനിമയിലേക്ക് വരുന്നത് എൻ്റെ സുഹൃത്ത് ഇറാനിയൻ സിനിമയുടെ ആരാധകൻ കൂടിയായ ജിഷ്ണു പറയുന്നതാണ്. ജിഷ്ണുവാണ് എനിക്ക് ഈ ഒരു സിനിമ പരിചയപ്പെടുത്തുന്നത്. ഭയങ്കര എന്താ പറയുക, നമ്മളെ ഇങ്ങനെ പുറകെ നടന്ന് ചിന്തിപ്പിക്കുന്ന, ഒന്ന് കണ്ണ് നിറയിപ്പിക്കുന്ന, മനസ്സിൽ സന്തോഷം തോന്നിപ്പിക്കുന്ന ഒരു സിനിമ കൂടിയാണിത്. ഇതിൻ്റെ കഥ വളരെ ചുരുക്കത്തിൽ പറഞ്ഞാൽ, സാറ, അലി രണ്ട് സഹോദരങ്ങൾ. ഇതിൽ സാറയുടെ ഷൂ നഷ്ടമാവുകയാണ്. വീട്ടിൽ ഈ രണ്ട് കുട്ടികൾക്കും ഇത് പറയാൻ ഭയമാണ്. കാരണം അവർ സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ രണ്ടുപേരെയും നന്നായിട്ട് തല്ലുമെന്ന് ഉറപ്പാണ്. അത് പേര് പോലെ കുട്ടികളോട് പറയാതിരിക്കുക, തങ്ങളുടെ ഷൂ, സാറയുടെ ഷൂ നഷ്ടമായ വിവരം. അലി രാവിലെ തൊട്ട് ഉച്ച വരെ സ്കൂളിൽ പോകും. അത് കഴിയുമ്പോൾ അലിയുടെ ഷൂ സാറയ്ക്ക് കൊടുക്കും. അങ്ങനെയാണ് ഇവർ കുറച്ച് ദിവസം മുൻപോട്ട് പോയത്. അങ്ങനെ ഒരു ദിവസം അലി അറിയുകയാണ് തൻ്റെ സ്കൂളിൽ ഒരു മാരത്തൺ നടക്കുന്നു. അതിൻ്റെ മൂന്നാം സമ്മാനം എന്ന് പറയുന്നത് ഒരു ഷൂ ആണ് എന്ന്. അലി തൻ്റെ PTA അധ്യാപകനെ ഒരുപാട് കൈയും കാലുമൊക്കെ പിടിച്ച് ആ മത്സരത്തിൽ പങ്കെടുക്കാൻ അനുവാദം വാങ്ങിക്കുകയാണ്. അലി ഓടി തുടങ്ങുകയാണ്. അലിയുടെ മനസ്സ് മുഴുവൻ ആ മൂന്നാം സ്ഥാനത്തുള്ള ഷൂ ആണ്. ഇന്ന് വൈകിട്ട് ചേട്ടൻ മത്സരത്തും കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ അനുജത്തിക്ക് ആ ഷൂ കൊണ്ട് കൊടുക്കാം എന്നുറപ്പും കൂടി കൊടുത്തിട്ടാണ് വരുന്നത്. തൻ്റെ അനുജത്തിക്ക് താൻ കൊടുത്ത വാക്ക്, അവരുടെ ആഗ്രഹം, ആ ഒരു ലക്ഷ്യം വെച്ചിട്ട് അലി ഓടി തുടങ്ങുകയാണ്. അലി കുറച്ചുകൂടി കഴിഞ്ഞ് തിരിഞ്ഞ് നോക്കുമ്പോൾ അവൻ്റെ പിറകിലാണ് എല്ലാവരും. അവൻ അവനെ തന്നെ റിയലൈസ് ചെയ്യണം. കാരണം എനിക്ക് ആവശ്യം ഒന്നാം സമ്മാനമല്ല, മൂന്നാം സമ്മാനമാണ്. മൂന്നാം സ്ഥാനത്തെത്തിയാൽ മാത്രമേ ആ ഷൂ തനിക്ക് കിട്ടൂ. അവനൊന്ന് സ്ലോ ഡൗൺ ചെയ്യുന്നു. ഒന്നാമതൊരാളോടി അവൻ്റെ മുൻപിൽ കയറുന്നു, രണ്ടാമതൊരു കുട്ടി ഓടി കയറുന്നു, മൂന്നാം സ്ഥാനത്ത് അവനെത്തുന്നു. പെട്ടെന്ന് അലിയുടെ തൊട്ട് പുറകിലുണ്ടായിരുന്ന കുട്ടി ഓട്ടത്തിനിടയിൽ അലിയെ തള്ളി താഴെ ഇടുക. താഴെ വീണിട്ട് അലി സർവശക്തിയെടുത്ത് ഓടുകയാണ്. എങ്ങനെയും മുന്നിലെത്തണമെന്ന, തൻ്റെ അനുജത്തിയുടെ ആഗ്രഹം സാധിക്കണമെന്ന ഒറ്റ ലക്ഷ്യം വെച്ചിട്ട് അവസാനം ഓടി ഫിനിഷിംഗ് ലൈൻ കഴിഞ്ഞിട്ട് ആ കൊച്ചുകുട്ടി ഉരുണ്ട് വീണ് അവിടെ കിടക്കുമ്പോൾ എല്ലാവരും കൂടി വന്നിട്ട് ആ മോനെ എടുത്തുയർത്തുക. അധ്യാപകര്, ആ മാരത്തൺ കണ്ടുകൊണ്ടിരുന്ന കാണികളൊക്കെ എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത് അത് പെട്ടെന്ന് മനസ്സിലായില്ല. അപ്പം എല്ലാവരും പറയാണ്, നീയാണ് ഒന്നാം സമ്മാനം നേടിയതെന്ന്. അതേ അവിടെ നിന്ന് പൊട്ടിക്കരയാണ്. എന്നാൽ ചോദിക്കുന്നുണ്ട് അവനോട്, നീ അല്ലേ ജയിച്ചത്, പിന്നെ എന്തിനാണ് കരയുന്നത് എന്ന്. അവസാനം കൂടെ നിന്നവരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് ഫോട്ടോഗ്രാഫർ ആ ഒരു വിജയിയെ ഒറ്റയ്ക്ക് നിർത്തി ഫോട്ടോ എടുക്കാൻ ആഗ്രഹം കൊണ്ട്, മോനെ നീ ഒന്ന് മുഖം ഉയർത്തി നിൽക്കും, ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ തൻ്റെ സങ്കടം മുഴുവൻ ഇങ്ങനെ കണ്ണീർ നിറച്ചുകൊണ്ട് മുഖത്ത് വെച്ചുകൊണ്ട് അവനോടാണ് പൊട്ടിക്കരയാണ്. തൻ്റെ അനുജത്തിയോടിനെ എന്ത് പറയും എന്നൊരു വലിയ ചിന്തയോടെ സങ്കടത്തോടെ അലി നടന്നു വന്ന സാറയോട് പറയാണ്, ചേട്ടൻ മത്സരത്തിൽ ജയിച്ചു, പക്ഷേ ഒന്നാം സ്ഥാനമാണ് കിട്ടിയത്. എനിക്ക് നിന്നോട് പറഞ്ഞ ആ വാക്ക് പാലിക്കാൻ കഴിഞ്ഞില്ല എന്ന്. സാറ് ഒന്നും മിണ്ടുന്നില്ല. അവർ നടന്നു പോവുകയാണ്. അലിയും പിറകെയുണ്ട്. രണ്ടുപേരും വീട്ടിലെത്തുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ തങ്ങളച്ഛൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു പുതിയ ജോഡി ഷൂ വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നു എന്നതാണ്. Best will be followed by better എന്ന് പറയും. നമ്മൾ ഏറ്റവും മികവോടെ ഒന്നിനു വേണ്ടി പരിശ്രമിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് മറ്റൊന്നായിരിക്കും. പക്ഷേ ഒരു ദിവസം നമ്മൾ എന്താണോ ആഗ്രഹിച്ചത് അത് നമ്മളെ തേടിയെത്തിയിരിക്കും. എത്ര ചെറിയൊരു വിഷയമാണ് ആ സിനിമ നമ്മളോട് പറയുന്നത്. പക്ഷേ ചിൽഡ്രൻസ് ഓഫ് ഹെവൻ കണ്ടു കഴിയുമ്പോൾ അലയും സാറയും നഷ്ടമായ ഒരു ജോഡി ഷൂവും പിന്നീട് എന്നും നമ്മളോടൊപ്പം ഉണ്ടാവും. ആ സിനിമ നമ്മളോട് പങ്കുവയ്ക്കുന്ന വലിയൊരു മെസ്സേജുണ്ട്. നമ്മൾ ഒന്നിനു വേണ്ടി കഠിനമായി പരിശ്രമിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് മറ്റൊന്നാവും. പക്ഷേ ഒരു ദിവസം ആ നഷ്ടമായത് എന്താണോ അത് നമ്മളെ തേടിയെത്തിയിരിക്കും. എൻ്റെ ജീവിതത്തിൽ പല പ്രാവശ്യം ഞാനത് നേരിട്ട് അനുഭവിച്ചിട്ടുള്ളതാണ്. ഇംഗ്ലീഷിൽ പറയും, best will be followed by better. അതെ, ആ ബെസ്റ്റ് എന്നെ തേടി, നിങ്ങളെ തേടി ഒരു ദിവസം എത്തിയിരിക്കും. Thank you.